ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവകരുണ.
എന്റെ അന്തരാത്മാവിലേക്ക് ഒഴുകിയിറങ്ങിയ ദൈവകരുണ. സിസ്റ്റർ ഫൗസ്റ്റീനയുടെ ഡയറി.
എന്റെ അന്തരാത്മാവിലേക്ക് ഒഴുകിയിറങ്ങിയ ദൈവകരുണ. വിശുദ്ധ ഫൗസ്റ്റീനായുടെ ഡയറി. ഖണ്ഡിക 71. ചികിത്സയ്ക്കായി പോട്സ്കിലെ ഞങ്ങളുടെ ഭവനത്തിലേക്ക് എന്നെ അയച്ചു. അവിടെ ചാപ്പൽ പൂക്കളാൽ അലങ്കരിക്കാൻ എനിക്ക് അനുവാദം ലഭിച്ചു. അത് ബ്യാലയിലായിരുന്നു. സിസ്റ്റർ തെക്ലായ്ക്ക് ഇത് ചെയ്യാൻ എപ്പോഴും സമയം ലഭിച്ചിരുന്നില്ല. അതിനാൽ ഞാൻ തന്നെ ചാപ്പൽ അലങ്കരിച്ചിരുന്നു. ഒരു ദിവസം ഒരു പ്രത്യേക വ്യക്തിയുടെ മുറി അലങ്കരിക്കാൻ ഞാൻ ഏറ്റവും ഭംഗിയുള്ള റോസാപുഷ്പങ്ങൾ പറിച്ചെടുത്തു. ഭവനത്തിന്റെ പൂമുഖത്തെത്തിയപ്പോൾ ഈശോ അവിടെ നിൽക്കുന്നത് കണ്ടു. വളരെ സ്നേഹത്തോടെ അവിടുന്ന് എന്നോട് ചോദിച്ചു, മകളെ, ആർക്കു വേണ്ടിയാണ് ഈ പുഷ്പങ്ങൾ നീ കരുതിയിരിക്കുന്നത്? നിശബ്ദതയായിരുന്നു കർത്താവിനുള്ള എന്റെ മറുപടി. എന്തെന്നാൽ ആ വ്യക്തിയോട് എനിക്ക് പ്രത്യേക അടുപ്പമുണ്ടെന്ന് പെട്ടെന്ന് എനിക്ക് മനസ്സിലായി. അത് ഞാൻ മുൻപ് മനസ്സിലാക്കിയിരുന്നില്ല. ഈശോ പെട്ടെന്ന് അപ്രത്യക്ഷനായി. ആ നിമിഷം തന്നെ ഞാൻ ആ പൂക്കൾ നിലത്തെറിഞ്ഞിട്ട് ദിവ്യകാരുണ്യ സന്നിധിയിൽ ചെന്ന് എന്നെ തന്നെ മനസ്സിലാക്കിത്തന്നതിന് ഹൃദയപൂർവ്വം നന്ദി പറഞ്ഞു. ഓ ദിവ്യസൂര്യനെ, അങ്ങേക്ക് പ്രീതികരമല്ലാത്ത ഏറ്റവും ചെറിയ പൊടി പോലും അങ്ങയുടെ പ്രകാശരശ്മിയിൽ ആത്മാക്കൾ കാണുന്നല്ലോ.
ആരാധന, ആരാധന, ദൈവകരുണയ്ക്ക് ആരാധന, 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 ത്രിത്വൈക ദൈവത്തിൻ കാരുണ്യമേ.